ഇടയിൽ കളിയാക്കിയിട്ടുള്ള കൂവലുണ്ടോ എന്ന് ഡൗട്ട് ഉണ്ട്. അടിച്ചമർത്തലിന്റെ വോയിസ് ആണ് നിങ്ങൾ അവിടെ കേട്ടത്.
മാക്പ്രോ വില്ലയുടെ സ്നേഹോപഹാരമാണ്.
അല്ല, അത് നമ്മൾ അവിടെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി പാടുന്നതാണ്. ആര്യനായിട്ടും നല്ല ഫ്രണ്ട്ഷിപ്പാണ്. അതെങ്ങനെ?
പ്രിയപ്പെട്ട കൂട്ടുകാരൻ.
അപ്പൊ നമുക്ക് മറ്റേതെന്നുള്ള വാക്ക് മാറ്റി ഒരു PR ചെയ്യണമെന്നാക്കാം.
ഞാൻ അവിടെ ബിഗ് ബോസിനകത്ത് ഇൻസ്റ്റന്റ് ആയിട്ട് പെട്ടെന്ന് ലിറിക്സ് എഴുതി പാടുന്നത് പോലെ.
Bigg Boss season 7 final ഫൈവിലെ ജനഹൃദയങ്ങളിലെ title വിന്നറാണ് നമ്മുടെ സ്വന്തം അക്കൂക്ക. അക്കൂക്ക ഏറെ സ്നേഹത്തോടെ ഈ പ്രൗഢിയിലൂടെ Akbar Khan ഏറെ.
ഞാൻ 4, 5, 8 പേരാണ് പ്രതീക്ഷിച്ചത്.
അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അക്ബർക്ക് ടൈറ്റിൽ വിന്നർ, ഞങ്ങളുടെ ജനഹൃദയങ്ങളിലെ ടൈറ്റിൽ വിന്നർ ഞങ്ങളുടെ സ്വന്തം അക്കൂക്ക തന്നെയാണ്.
ഓക്കെ, ഇതിപ്പോ എന്താ, ഇത് ഇടയിൽ കളിയാക്കിയിട്ടുള്ള കൂവലുണ്ടോ എന്ന് ഡൗട്ട് ഉണ്ട്. ഇല്ലല്ലോ,
ഇത് മുഴുവൻ ഇക്കായി സ്നേഹിക്കുന്ന ആൾക്കാർ മാത്രമാണ്.
ആണോ? ഉറപ്പാണോ?
ഓക്കെ,
ഞാൻ കണ്ണട നോക്കട്ടെ. ഒരു
എനിവേ അക്ബർക്ക് വന്ന് ഒരുപാട് ടയേർഡാണ്, ഇനി ഒരുപാട് റെസ്റ്റ് എടുക്കാനുണ്ട്. സോ ഒരുപാട് സംസാരിക്കുന്നതിന് മുമ്പേ ഒരു വീഡിയോ അക്ബർക്കാക്ക് വേണ്ടി, അക്ബർക്ക മാക്പ്രോ വില്ല നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ ഒരു വീഡിയോ കണ്ടാലോ? കാണാം. ഇതൊന്ന് തീർന്നോട്ടെ. ഓക്കെ, അക്ബർക്കാക്ക് വേണ്ടി കണ്ടോ?
Yeah, yeah. Hands up on the air. Yeah, yeah.
ഉത്സവം ജഗന്നാഥൻ നടത്തും.
ഇങ്ങനെ വെട്ടിയെറിയാൻ പറ്റിയ ഉണ്ണിപ്പിണ്ടി കാലെ നീ ഇതുവരെ കണ്ടു കാണൂ. എന്റെ കാലിലെ രണ്ട് രോമം പിഴുതെറിയാൻ ധൈര്യമുള്ള ഒരുത്തൻ ഈ നാട്ടിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ വരാം. മേരാ നാം സക്കീർ, സക്കീർ അലി ഹുസൈൻ.
എല്ലാ PR മക്കളോടും കൂടിയിട്ടാണ് പറയേണ്ടത്. പുറത്തിറങ്ങട്ടെ, ആരെന്തൊക്കെ പറഞ്ഞു നോക്കട്ടെ. ഒന്നത്തിന് ഞാൻ വിടൂല. പുറകോട്ട് വെക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭാഗത്ത് ജിസേലും കാട്ടുപോത്തിന്റെ തൊലിക്കട്ടിയുമായി കാട്ടുപോത്ത് പോലും നാണിച്ചു പോകുന്ന രീതിയിൽ ഇങ്ങനെ വന്ന് കറങ്ങി അനുമോള് വഴി യൂടേൺ എടുത്ത് രണ്ടുപേരും തെറ്റ് അക്സെപ്റ്റ് ചെയ്യാത്ത ആൾക്കാരാണ് ഇവിടെ. അപ്പൊ എനിക്ക് തോന്നുന്നത് അത് എങ്ങനെയോ പടച്ചോൻ അത് കറക്റ്റാക്കി ഒന്നിപ്പിച്ചു എന്നുള്ളതാണ്. അത് ഈ സോഫയിൽ ഇരുന്ന് സംസാരിച്ചിട്ടാണ് ഞാൻ അപ്പാനിയുമായിട്ട് ഒരു സൗഹൃദം വരുന്നത്. ആ സമയത്ത് നമ്മൾ ഡെയിലി ഇവിടെ വന്നിരുന്ന് സംസാരിക്കുന്നു. ആണെന്ന് പറയുന്നവർക്ക് this is not a scripted show. Genuine ആയിട്ട് നിന്നതാണ്, റിയൽ ആയിട്ട് നിന്നതാണ്. അടിച്ചമർത്തലിന്റെ വോയിസ് ആണ് നിങ്ങൾ അവിടെ കേട്ടത്. ഒരുപാട് ഒറ്റപ്പെടുത്തലിൽ നിന്നാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. അതെന്തോ ആയിക്കോട്ടെ, നമ്മളുടെ ചർച്ചാ വിഷയം അതല്ല. നമ്മളിപ്പോ ഇവിടെ വൈബാക്കാണ്, അത് മതി. കപ്പും വേണ്ട കോപ്പും വേണ്ട പോട്ടെ പുല്ലേ.
അതാണ് ഇപ്പൊ നമ്മൾ അക്കൂക്കയുടെ മാസ് സ്റ്റൈൽ. അതിനോടൊപ്പം മാക്ബ്രോ വില്ലയുടെ ഒരു സ്നേഹോപകാരം നമ്മളുടെ അക്കൂക്കാക്ക് വേണ്ടി ഞങ്ങൾ നൽകുകയാണ്. സോ, അക്കൂക്ക, മാക്ബ്രോ വില്ലയിലെ കേട്ടോ. മാക്ബ്രോ വില്ലയുടെ ഒരു സ്നേഹോപകാരമാണ് നമ്മളുടെ അക്ബർ കാക്ക് വേണ്ടി മാക്ബ്രോ വില്ല ഒരുക്കി വെച്ചിരിക്കുന്നത്.
ഉമ്മ ഉമ്മ വന്നോ? എല്ലാവരും ഉമ്മാക്ക് നല്ലൊരു കൈ കൊടുക്ക്. Thank you, thank you so much, thank you, thank you, thank you. എന്താണ്, ആര്യനായിട്ടും നല്ല ഫ്രണ്ട്ഷിപ്പാണ്. അതെങ്ങനെ പുറത്തോട്ട് പോർട്രേറ്റ് ആയിട്ടുള്ളതൊന്നും എനിക്കറിയില്ല. എൻ്റെ ഫീഡ്ബാക്ക് ഒന്നും എനിക്കറിയില്ല. ഞാൻ നേരെ എൻ്റെ കയ്യിൽ ഫോൺ പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. എന്ത് സംഭവിച്ചു പുറത്തുനിന്ന് പോലും അറിയില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇത്രയധികം ആൾക്കാരെ കണ്ടപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. തീർച്ചയായിട്ടും നിങ്ങൾ ഈ മഴയത്ത് നിങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഒരു 1% എന്നോടുള്ളൊരു സ്നേഹം ആത്മാർത്ഥമായിട്ട് ഉള്ളിൽ ഉണ്ടാവുമെന്ന് കരുതിയിട്ടാണ്. അപ്പം അതിനൊരുപാട് ഒരുപാട് ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. മരിച്ചാലും മറക്കൂല. Thank you. Okay. तेरे लिए ही जिया मैंने खुद को जो यूं दे दिया है, तेरी वफा ने मुझको संभाला, सारे गमों को दिल से निकाला, तेरे साथ मेरा है नसीब जुड़ा, तुझे पाके अधूरा न रहा, क्योंकि तुम ही और सिर्फ you me, अब तुम ही हो, अब तुम ही हो चैन भी, मेरा दर्द भी, मेरी आशिकी, अब तुम ही हो। तुम ही हो। Thank you. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് എൻ്റെ ജേർണി ഒരു പുതിയ ജേർണി തുടങ്ങുകയാണ്, പോസ്റ്റ് ബിഗ് ബോസ് ലൈഫ്. അത് എൻ്റെ കരിയർ ആയിക്കോട്ടെ, ഞാൻ ഇറക്കാൻ പോകുന്ന പുതിയ വർക്ക് ആയിക്കോട്ടെ, സോ what ever it is, ഞാൻ ഈ കാണുന്ന പ്രേക്ഷകരൊക്കെ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എൻ്റെ എല്ലാ വർക്കുകളും നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിൽ ഒരാളായിട്ട് എന്നെ അംഗീകരിച്ചതിലും ആക്സെപ്റ്റ് ചെയ്തതിലും ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ ഹൗസിനകത്തൊക്കെ പല വിഷയങ്ങളിലും പ്രശ്നങ്ങളും അതൊക്കെ വന്നിട്ടുണ്ടാകാം. അതൊക്കെ അവിടെ ഉപേക്ഷിച്ചിട്ടാണ് വന്നത്. അതും പുറത്തിറങ്ങിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി തേക്കാനോ വീഴ്പ്പലക്കാനോ ഒന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. That is not my game. അപ്പോൾ ഞാൻ ഗെയിമിൽ നിന്ന് ഇറങ്ങി, ഇനി ഞാൻ റിയൽ ആയിട്ടൊരു പ്ലേ ബാക്ക് സിംഗറാണ്. So happy happy to all. Thank you, thank you so much.
Hello.
Seriously, this is all together, we are doing this. Happy birthday to me. ഞാൻ ഫസ്റ്റ് എൻ്റെ ഉമ്മാക്ക് കൊടുക്കുകയാണ്, ജീവിതത്തിലെ കൺകണ്ട ദൈവം. ഉപ്പ എവിടെ?
ഒരു കൈയടിക്കോ, നല്ല അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ട്. യെസ്, ഇപ്പൊ വരച്ച കേട്ടോ ആള്. Be here. Alright.
Art by Akshay, അതാണ് ഇൻസ്റ്റഗ്രാം ID. അപ്പോൾ എല്ലാവരും ഒന്ന് കുഡോസ്, എല്ലാവരും ഫോളോ ചെയ്യുക. Thank you so much for the support bro. നമ്മളെ വരയ്ക്കുക എന്ന് പറയുന്നതും അല്ലെങ്കിൽ നമ്മളെ നെഞ്ചിലേറ്റി ഇങ്ങനെ ഒരു ആർട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഏതൊരു കലാകാരൻ്റെ ഒരു ഭാഗ്യമാണ്. ഇത് മുന്നേ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. Thank you so much. Thank you, thank you.
Photo ഒന്ന്.
ഇപ്പോ ഈ നിന്നിട്ട് വരച്ചതാണ്. അത് വേറെ ലെവൽ ബ്രോ. ഞാൻ അവിടെ ബിഗ് ബോസിനകത്ത് ഇൻസ്റ്റന്റ് ആയിട്ട് പെട്ടെന്ന് ലിറിക്സ് എഴുതി പാടുന്നത് പോലെ. എന്റെ പാട്ടുകളൊക്കെ ഹിറ്റാണോ പുറത്ത്? അല്ല, അത് നമ്മൾ അവിടെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി പാടുന്നതാണ്. അത് നമ്മളിവിടെ പുറത്ത് വെറുതെ എന്തിനാ, നമ്മൾ നല്ല രീതിയിൽ പോവാണ്, വേണ്ടല്ലോ. അല്ല, യെസ്, അതാണ് നമ്മൾ മെച്യൂരിറ്റി കാണിക്കേണ്ട ടൈമാണ്. യെസ്, ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ പേര് ഹരീഷ്, സുരേഷ്, രമേശ്, എല്ലാവർക്കും എൻ്റെ ഹായ്. രതീഷ്, പാടരുത് കേട്ടോ. Yeah, uh-huh, uh-huh. Yeah. Hello. Everybody hands up on air. Yeah, yeah, come on, come on. Yeah. 1, 2, 3.
പ്രിയപ്പെട്ട കൂട്ടുകാരൻ അപ്പാനി ശരത്തേട്ടനെ വേദിയിലേക്ക് എത്തിച്ചേരുകയാണ്. ഏറെ സ്നേഹത്തോടെ അപ്പാനി ശരത്തേട്ടനെയും കുടുംബത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ബ്രോ ഡയലോഗോ അങ്കമാലി ഡയറീസിലെ? ഓക്കെ ഓക്കെ. എടാ കൊച്ചേർക്ക, നീ ഇത് കണ്ട, ഇതാണ് തോട്ട. നീ ഇത് കണ്ടിട്ടുണ്ടാവില്ല. നീ ഇവിടെ ഹോൾസെയിലും ചെയ്യൂല, റീറ്റെയിലും ചെയ്യില്ല, ഒരു മറ്റതും ചെയ്യൂല. Thank you, thank you. അപ്പൊ നമുക്ക് മറ്റതെന്നുള്ള വാക്ക് മാറ്റി ഒരു PR ചെയ്യൂലെന്നാക്കാം. Thank you.